ബിഗ് ബോസ് ഡേ പന്ത്രണ്ടാമത്തെ ദിവസമായിരുന്നു ഇന്നത്തെ ദിവസം. രാവിലെ തന്നെ നമ്മുടെ അനീഷിനെ കാണിച്ചിട്ടാണ് ബിഗ് ബോസ് സ്റ്റാർട്ടായത്. ഇപ്പോഴും ലാസ്റ്റ് ഈ അനീഷ് എന്ന് മുതൽ കിച്ചൺ ടീമിലായോ അന്ന് മുതൽ ബിഗ് ബോസ് രാവിലെ തന്നെ അനീഷിനെ കാണിച്ചിട്ടാണ്, അല്ലെങ്കിൽ അനീഷിന്റെ ഒരു അടിയോ ബഹളോ കാണിച്ചിട്ടായിരിക്കും ബിഗ് ബോസ് തുടങ്ങുന്നത്. ഇന്നും അതുപോലെ തന്നെ ആയിരുന്നു, അനീഷിനെ കാണിച്ചിട്ടാണ് തുടങ്ങുന്നത്. അനീഷ് കിച്ചൺ ടീമിലായതുകൊണ്ട് അവിടെ ഒരു ചൂലിരുന്നുണ്ട്. അപ്പം അനീഷ് നമ്മുടെ ബിൻസി എടുത്ത് പറഞ്ഞ്, ബിൻസി ക്ലീനിങ് ഡിപ്പാർട്ട്മെന്റുള്ളതാണ്, അപ്പം ഇവിടെ ഒരു ചൂലിരിക്കുന്നുണ്ട്, ക്ലീനിങ് ഡിപ്പാർട്ട്മെന്റുള്ള ബിൻസി അതെടുത്തോണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ബിൻസി പറഞ്ഞാൽ എനിക്ക് സൗകര്യമില്ല, വേണം നിങ്ങളെടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ ചെറിയൊരു അടി അങ്ങനെ സൈഡിക്കോട്ട് അങ്ങനെ പോയി. അതിനുശേഷം നമ്മുടെ പണിപ്പുര ടാസ്ക് ആയിരുന്നു. പണിപ്പുര ടാസ്കിൽ ആയിരത്തി അഞ്ഞൂറ് പോയിന്റ്സോട് കൂടി ഇവർ കുറേ സാധനങ്ങളൊക്കെ എടുത്ത് ഒരു കിലോ മട്ടൺ കിട്ടിയിട്ടുണ്ട് അവർക്ക്. അത് കറക്റ്റായിട്ടുള്ള ആ ടൈമിൽ പതിനഞ്ച് സെക്കൻഡ് തന്നെ ഇവർ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അത്ര സാധനങ്ങളൊക്കെ ആയിട്ട് നന്നായി അത് അങ്ങനെ അതും കഴിഞ്ഞു. അതിനുശേഷമായിരുന്നു നമ്മൾ അതിനുശേഷമായിരുന്നു ജയിൽ നോമിൻ അല്ല ക്യാപ്റ്റൻസി, അടുത്ത ക്യാപ്റ്റൻ ആര് വേണമെന്നുള്ളൊരു വോട്ടിംഗ് ആയിരുന്നു അടുത്തുണ്ടായിരുന്നത്. അതിനുശേഷം ഒരുപാട് ആൾക്കാർ പറഞ്ഞ് നമ്മുടെ കൂടുതൽ വോട്ട് കിട്ടിയത് അഭിലാഷ്, പിന്നെ ശരത്ത്, പിന്നെ ആരായിരുന്നു, പിന്നെ മറ്റേ ഇത് ജിസേൽ, ഇവർക്ക് മൂന്നുപേർക്കായിരുന്നു കൂടുതലായിട്ട് വോട്ട് കിട്ടിയത്. അതിനിടയ്ക്ക് പിന്നെ ആ അതേ ടൈമിൽ തന്നെ ചെറിയൊരു അടിയോടെ പൊട്ടിയായിരുന്നു നമ്മുടെ ജിസേലും പിന്നെ അനുമോളും തമ്മിൽ. അവർ തമ്മിൽ പണ്ട് തൊട്ടേ ഉള്ളൊരു ഇഷ്യൂ ഉണ്ട്, തുടക്കം മുതലേ അടിയാണ്. അത് ഇന്നൊന്നും തീരുന്ന കേസല്ല. അതായത് ജിസേലിന്റെ ജിസേല് ഒളിപ്പിച്ച് സാധനവും മേക്കപ്പ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അനുവും അനു എൻ്റെ പെർമിഷൻ ഇല്ലാതെ ബാഗ് ചെക്ക് ചെയ്യുന്നെന്ന് ഗിസേലും പറഞ്ഞു. അതൊരു ശരിയായ കാര്യമല്ല. ഒരാൾക്കുള്ള ബാഗ് ഒളിച്ചു കയറി തപ്പേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പം ജിസേൽ ഇനിയിപ്പം എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചാൽ പോലും അത് കണ്ടെത്തേണ്ടുള്ള ആള് ജിസേലല്ല. എന്തായാലും നാളെ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് പറയും, അല്ലെങ്കിൽ അതിൻ്റെ ക്ലിപ്പ് എടുത്ത് കാണിക്കാം, അതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഓൾറെഡി ജിസേലിൻ്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ബിഗ് ബോസിൻ്റെ ടീം വന്ന് കയറി എല്ലാം കട്ടെടുത്തോണ്ട് അല്ല എല്ലാം എടുത്തോണ്ട് പോയിട്ടുണ്ട്. അവർ തന്നെ മൂന്ന് കള്ളന്മാർ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഇതും പറഞ്ഞ് വിഷയമുണ്ടായി, ചെറിയൊരു അടിയുണ്ടായി. അപ്പോഴേക്കും ജിസേൽ പറഞ്ഞ് നീ ഇവിടെ വന്ന് നമ്മുടെ കിച്ചൺ ടീമിൽ വന്നിട്ട് ഒരു സാധനങ്ങൾ കട്ടെടുത്തിട്ട് പോക്കല്ലേ പരിപാടി പറഞ്ഞപ്പോഴേക്കും അനുവിനങ്ങ് ഇളകി. അനു ഫുള്ള് വിഷയമായി. അനു പറഞ്ഞു ഞാൻ കട്ടില്ല, ഞാൻ കട്ടത് അതാ അതാന്ന് പറഞ്ഞിട്ട് കയ്യാങ്കളി ചെറിയ വിഷയങ്ങളൊക്കെ ആയതിനു ശേഷം അനുവിന്റെ സ്ഥിരം പരിപാടി. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഏത് ബിഗ് ബോസ് എപ്പിസോഡ് എടുത്ത് നോക്കിയാലും അതിൽ ഒരു ദിവസം ഒരു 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 സീനിലെങ്കിലും അനുവിൻ്റെ ഒരു കരച്ചിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കും, അത് ഉറപ്പാണത്. എല്ലാ എപ്പിസോഡിലും ഇരുന്ന് വെളുക്ക ഇരുന്ന് കരച്ചിലാണ് അനുവിന്റെ പരിപാടി. എന്നിട്ട് അനു പറഞ്ഞു ഞാൻ ബിഗ് ബോസിനെ പറ്റിയ ആളല്ല, അതായത് എന്നൊക്കെ പറഞ്ഞ് മാരക കരച്ചിൽ. അത് ശൈത്യയുടെ മുമ്പിൽ, ശൈത്യയാണെങ്കിൽ അനുവിന്റെ വേറൊരു വകഭേദം. ഇവര് അനു അനുവൊക്കെ ആണെങ്കിൽ കര വിചാരിക്കുക, കരഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആൾക്കാർ കാണും, വിഷമം വരും, സെന്റിമെന്റൽ സീൻസ്. അനുവിനെയൊക്കെ അമ്മായി ആ വീട്ടിലുള്ള സ്ത്രീകൾക്കല്ലേ കൂടുതൽ അറിയുന്നത്. അവർ മറ്റേ ഇവരെ മറ്റേ പരിപാടിയൊക്കെ കാണുന്നല്ലേ, എന്തായിരുന്നു എൻ്റെ പരിപാടിയുടെ പേര്, പരിപാടിയുടെ പേരെന്ന് പറഞ്ഞാൽ സ്കിറ്റൊക്കെ കാണുന്ന ആൾക്കാരാണ്. അതൊക്കെ വ്യക്തമായിട്ട് അനുവിന് അറിയാമായിരുന്നു. അങ്ങനെ അനു കരഞ്ഞ്, അനു അത് മാത്രമല്ല അനു വേറെ ഒരു പല പല സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. അനു അനു നൈസിന് ഇരുന്ന് ഓരോരോ സാധനങ്ങൾ വെക്കുന്നുണ്ട്. ശൈത്യ കൂടെ ഇരുന്നിട്ടുണ്ട്. ശൈത്യയും അനുവിൻ്റെ അതേ മൈൻഡ് സെറ്റ് ഇപ്പോൾ കൊണ്ടിരിക്കുകയെ ഒരു അമ്മായി, ഒരു ടിപ്പിക്കൽ അമ്മായി സെറ്റപ്പിലാണ് പോണത്. അത് അനു അനുവിനാണെന്നുണ്ടെങ്കിൽ ജിസേലിൻ്റെ അടുത്ത് ആൾക്കാരിരിക്കുന്ന ഇഷ്ടമല്ല, അവിടെയുള്ള ആണുങ്ങളെല്ലാം മൊണ്ണകൾ, പെൺകോന്തന്മാരങ്ങനെയൊക്കെ പറഞ്ഞ അതൊക്കെ വെറും അങ്ങനെ പറയുന്നത് തന്നെ തെറ്റായൊരു സ്റ്റേറ്റ്മെന്റാണ് പറയുന്നത്. അതായത് അഭിലാഷ് ചോദിച്ച് ബാക്കി എല്ലാവരും ജിസേലിനെ കണ്ട് ജിസേലിന്റെ ശരീരം കണ്ട് അങ്ങ് സൗന്ദര്യം കണ്ട് അങ്ങോട്ട് പിറക്കെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി നടക്കുകയെന്നാണ് അനു പറയുന്നത്. അനുവിൻ്റെ പിറക്കെ ആരും വരുന്നില്ല, അതിൻ്റെ വിഷമം അനുവിനും ഉണ്ടായിരിക്കും. പക്ഷേ അവർ എന്ന് വെച്ചാൽ ഒരു ഗെയിമാണ്. അനു ഇതൊക്കെ പുറത്തോട്ട് കൊടുക്കുകയാണ് ആൾക്കാർക്ക്, ഇവർ ഇത്ര ഇത്രക്കാരാണെന്നുള്ളൊരു ഇതിന് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അനു പണ്ട് ഇട്ട് കൊടുത്തത് അക്ബറിൻ്റെ കേസിനിട്ടത്, അക്ബർ എന്നെ നോക്കിയത് വേറെ രീതിയിൽ. ആ നോട്ടും എനിക്ക് ഇഷ്ടമല്ല, പണ്ട് പറഞ്ഞതാണ് മൂന്നാലഞ്ച് എപ്പിസോഡ് ബാക്കിൽ അക്ബറിൻ്റെ നോട്ടം എനിക്ക് ഇഷ്ടമല്ല എന്ന് വെച്ചാൽ കാണുന്ന ആൾക്കാരെ മനസ്സിൽ അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റേ ഉണ്ടാകത്തുള്ളൂ. ഒരാൾ നോക്കുന്ന ഇഷ്ടമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൾ നോട്ടം ശരിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അതിൽ ഒരു സെക്സ്വലായിട്ട് നോക്കുന്ന ഒരു സ്കീമാണ് അനു അപ്പോൾ പറഞ്ഞതും പുറത്ത് ആൾ ഓഡിയൻസിന് അങ്ങനെ കിട്ടിയതും. പക്ഷെ പിന്നീട് അനു അത് മാറ്റി പറഞ്ഞ് അങ്ങനെയൊന്നും അല്ല എന്നോ എനിക്ക് പുള്ളിയുടെ ദേഷ്യത്തോടുള്ള നോട്ടം ഇഷ്ടമില്ലാത്ത രീതി. അതുപോലെ മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കാൻ അനുവിന് നല്ലോണം അറിയാം. അനു അതൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം അതിനുശേഷമാണെന്നുണ്ടായിരുന്ന നമ്മുടെ ജയിൽ നോമിനേഷൻ ആയിരുന്നു. ജയിൽ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ പേര് വന്നിട്ടുള്ളത് രേണു സുധി, നെവിൻ, അവർ രണ്ടുപേരാണ് പോയതും. അങ്ങനെ അവർ രണ്ടുപേരും ജയിൽ നോമിനേഷൻ കിട്ടി ജയിലിനകത്തോട്ട് പോയി. അതിനിടയ്ക്ക് ബിഗ് ബോസിൻ്റെ ഒരു ഒടുക്കത്തെ ഷോ ഉണ്ട്, മറ്റേ മൈജിയുടെ പരസ്യം, മൈജിയുടെ സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നു. ആ പരസ്യം അല്ലാതെ തന്നെ കണ്ട് കണ്ട് പ്രാന്തെടുത്തിരുന്ന സാധനം അത് പിന്നെ അവിടെ കാണിച്ച് പോരാത്തതിന് ഡാൻസും കളിപ്പിച്ച്. ആ അത് പോട്ട്, അതിനകത്ത് കൊള്ളാം. ഇവരെ ടീം നല്ല രീതിക്ക് ഡാൻസ് കളിച്ചിരുന്നു. ആദ്യത്തെ ടീം അവിടെ മറ്റേ റെന ഫാത്തിമയൊക്കെ നല്ല രീതിക്ക് അവരെ ടീമായിരുന്നു ഇച്ചിരി നല്ലതായിട്ട് കളിച്ചത്. പിന്നെ അങ്ങനെയൊക്കെ തന്നെ ഉള്ളായിരുന്നു. വലുതായിട്ട് ഇന്നത്തെ ഇന്നത്തെ ദിവസം വലിയ അടിയൊന്നുമില്ല. മറ്റേ അനുവിൻ്റെ ആ ഒരു കരച്ചിൽ നാടകമായിരുന്നു നല്ല രീതിക്ക് ഉണ്ടായിരുന്നത്. നാളെ അനു കരയും, മറ്റന്നാളും കരയും, ഇനി എത്ര ദിവസം ഉണ്ടോ അത്ര ദിവസം അനു പറയും എനിക്ക് എനിക്കിവിടെ മടുത്ത് ഞാൻ വീട്ടിൽ പോവേ എന്നൊക്കെ പറഞ്ഞ് കരയുന്നത്. എന്നാൽ പിന്നെ പൊക്കോണ്ട ബിഗ് ബോസ് പറയണം അനു ബിഗ് വീട്ടിൽ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയുക, ഞങ്ങൾ വീട്ടിലാക്കുന്ന പറഞ്ഞാൽ അനു പിന്നെ അത് മിണ്ടത്തില്ല. അനു കൊള്ളാം അനുവിൻ്റെ പരിപാടി. അതേപോലെ തന്നെയാണ് ഇവർ മറ്റേ എന്തായിരുന്നു പിന്നെ ഇവളുടെ പേര്, ആ ഇത് മറ്റേ രേണു രേണു സുധി എനിക്ക് മോളെ കാണണം മോനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നുണ്ട്. അവരെ ബിഗ് ബോസ് പറയണം നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയാം വേണ്ട ബിഗ് ബോസ്, ഞാൻ ഇത്ര നാൾ കണ്ടല്ലേ, കുറച്ചുനാൾ കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കണ്ടോളാന്ന് പറയാം അപ്പോഴേക്കും. ആ അപ്പം ഇത്രയുള്ള കഴിഞ്ഞാൽ ബാക്കി നാളെ കാണാം. Okay bye.